വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ വരാനായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇവിടെ ബിഗ് ബോസ് സീസൺ സെവനിൽ അനുമോളെ ഇട്ട് ടാർഗറ്റ് ചെയ്യുന്നത് പോലെയാണ് തോന്നുന്നത്. കാരണം അനുമോള് അനുമോളുടെ നമ്പറും ചേച്ചീന്റെ നമ്പറൊക്കെയാണ് ആദിലയ്ക്ക് എഴുതി കൊടുത്തത്. അവർ ആദിലയും നൂറയും തിരിച്ചും എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആദില പോകുമ്പോൾ ഒരു ബോംബ് പൊട്ടിച്ച് പോയ പോലെയാണ് ആദില അക്ബറോട് പറഞ്ഞിരിക്കുന്നത്. പി ആറിന്റെ നമ്പറാണ് അവൾ എഴുതി തന്നത്, അത് അക്ബറിനെ കരുവാളി തേക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് എന്നൊക്കെ പറഞ്ഞ രീതിയിലാണ് അനുമോളെ ഇട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട് ആദില അക്ബറിനോട് പറഞ്ഞത്. ഇവിടെ അത് ഒരുപാട് വലിയ കാര്യമായി. അനുമോൾ അവിടെ കരയുന്നുണ്ട്. എല്ലാവരും കൂടി അനുമോളെ ഇട്ട് ഇതാക്കുന്നുണ്ട്. അനുമോൾ അവിടെ കരയുന്നുണ്ട്. നൂറയോട് ചോദിക്കുമ്പോൾ നൂറയ്ക്ക് അറിയേയില്ല എന്നൊക്കെയാണ് പറയണത്. പക്ഷെ നൂറ കാണിക്കുന്നതും തെറ്റ് തന്നെയാണ്. നൂറയ്ക്കെല്ലാം അറിഞ്ഞുകൊണ്ട് ഒന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. ആദില പോയപ്പോൾ തന്നെ നൂറയ്ക്ക് ഉള്ള ധൈര്യമൊക്കെ പോയിട്ടുണ്ട്. അത് ഇതിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. അവളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവിടെ ശൈത്യയൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ നൂറയ്ക്കൊന്നും അറിയില്ല എന്ന് പറയുന്നത് കള്ളമാണ്. നൂറയ്ക്കെല്ലാം അറിയുകയൊക്കെ ചെയ്യും. പിന്നെ അവിടെ പാട്ടൊക്കെ പാടാൻ വേണ്ടിയിട്ട് അവിടെ വന്നിട്ടുണ്ട്. ഒരു ഹാപ്പിനെസ് തന്നെയാണ്. പിന്നെ അനുമോൾ അവിടെ തെളിവ് കണ്ടെത്തുന്നുണ്ട്. ടിഷ്യൂ പേപ്പറിൽ ഇതാ ഞാൻ എന്റെ പേര് തന്നെയാണ് എഴുതി കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് നെവിനോട് പറയുന്നുണ്ട്. നെവിൻ അതൊക്കെ മനസ്സിലാക്കി എനിക്കതിനെ മനസ്സിലായി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അക്ബറോട് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നു അത് ചേച്ചീന്റെ നമ്പർ തന്നെയാണ്, ഒരു തെറ്റ് തെറ്റിദ്ധാരണയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആദില പിന്നീട് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അക്ബർക്ക് പിന്നെ പറയാനുള്ള ഒരു ഉത്തരവുമില്ല ശരിക്കും പറഞ്ഞാൽ. അനുമോളുടെ സത്യം അവിടെ എല്ലാവർക്കും അറിയാം. അവിടെ ഫുൾ ടൈം ക്യാമറ ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ സത്യം അറിയാം. പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് ഇനിയും വരും.